ഹലോ നമസ്കാരം, welcome to Harshu's Heaven by Girish Gangadharan. ഇന്ന് നമ്മൾ പോകുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ AR handlooms Kuthampully. നമ്മൾ ഓണത്തിന്റെ ചെറിയ പർച്ചേസിന് വേണ്ടിയിട്ട് പോട്ടോ. കുത്താമ്പുള്ളി എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലല്ലേ AR handlooms വന്നിട്ട് നമ്മുടെ രാജു അരവിന്ദിന്റെ അങ്ങനെ പോണേ. പണ്ട് എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ അത് അവരെടുത്ത് മാറ്റി. അവര് ആദ്യത്തെ ഷോപ്പ് മാറ്റിയപ്പോ പുതിയ ഷോപ്പാക്കി, വലിയൊരു ഷോപ്പാക്കിയിട്ടുണ്ട്.
നമ്മള് ഒരുവിധം ഓണത്തിന്റെ പർച്ചേസ് ഒക്കെ
ഓണം വിഷു ഒക്കെ കഴിഞ്ഞ വിഷുവിന് പോയതാ നമ്മള് ലാസ്റ്റ് ആയിട്ട്.
അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ വേറൊരു ഫാമിലി കൂടി ഉണ്ട്.
ഇതിനുണ്ട്, നിതിന്റെ ഫാമിലി ഉണ്ട്. നമ്മള് പാലിയേക്കര വഴിയില് പോണം.
പാലിയേക്കര വഴി. പാലിയേക്കരയിൽ ഇപ്പോ ടോള് കൊടുക്കണ്ടല്ലോ, ഒരു മാസത്തേക്ക് ടോളില്ല. പക്ഷെ ടോൾ കൊടുക്കാണ്ട് പോകില്ല. പണ്ടൊക്കെ പോയിട്ടുണ്ട് ടോൾ കൊടുക്കാണ്ട്.
അത് പറ്റിച്ചിട്ട് ഇത് നിയമപരമായിട്ട് ടോൾ കൊടുക്കണ്ടു. എന്താ പറ്റിയില്ലേട്ടാ വിഷമം?
സ്റ്റോപ്പ്, നിർത്തുക. ഒന്നാമത് നേരം വൈകി. അല്ലെങ്കിൽ എങ്ങനെയും പോണ്ടെങ്കിൽ അപ്പൊ കറക്റ്റ് ടൈമിൽ പോകാൻ പറ്റില്ലല്ലോ.
എണീക്കണേ.
ഒരുക്കം കഴിഞ്ഞ് ഇറങ്ങില്ല.
എണീക്കണേ, നേരത്തെ എണീക്കണേ.
വന്നു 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 വണ്ടി വന്നു വണ്ടി വന്നു. നമ്മുടെ പാലിയേക്കര ടോളെത്തിട്ടാണ്. അങ്ങനെ നമ്മള് പാലിയേക്കര ടോളിൽ കാശ് കൊടുക്കാണ്ട് പോകുന്ന ഒരു
ഫാസ്റ്റാഗിന്ന് പിടിക്കൂ.
ഏയ് ഓഫല്ലേ.
കണ്ടു ആരും ഇല്ലാത്തട്ടോ.
കോടതി വിധി വന്നല്ലോ, ഒരു മാസത്തേക്ക് ഇനി ടോൾ കൊടുക്കണ്ടെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഇവിടെ ഭയങ്കര തിരക്കാ. ഈ ഒന്നാമത് പണി നടക്കണ കാരണം, ഹൈവേയിൽ പണി നടക്കണ കാരണം കൊണ്ടും മൊത്തത്തിൽ ഭയങ്കര തിരക്കാ.
ഒരാളുടെ മുഖം കാണിച്ചു തരാട്ടാ. സുന്ദരനായില്ലേ?
എന്റെ സെറ്റിംഗ് സ്പ്രേ.
മുഖത്ത് കണ്ട എല്ലാം കണ്ടൊക്കെ പൂശിയിട്ടുണ്ട് കണ്ടാ. ഇവളും.
കമ്മലൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആ ഇതാ കമ്മല്.
ഇറങ്ങല്ലേ?
സെലക്ഷൻ ഉണ്ട്, സെലക്ഷൻ ഉണ്ട്.
നീ അവിടെ ബിരിയാണി കഴിക്കുവാ.
അവിടെ പുട്ടും പഴം കണ്ട പീസേട്ടന് കഴിക്കണം.
എനിക്കല്ല, അവർക്ക്.
മേക്കപ്പ് അത് കഴിഞ്ഞ് ഇവിടെ ചിന്നുണ്ട് വക ഒരു
ഇവിടെ ഒരു സാധനം.
കണ്ണടച്ചോട്ടാ ഞാൻ പറയാണ്ട് കണ്ണടച്ചത് എന്നിട്ട് നെറ്റി പിടിക്കണേ. പിന്നെ എവിടെ ഞാൻ അടിക്കുന്നത്?
കുറി കുഴപ്പമില്ല, വേറെ
ചിരിപ്പിക്കില്ലേ?
അടിക്കല്ലേ?
നീ കുറച്ച് നേരം ഫാനിൽ പോയി.
നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങട് കാണിച്ച്.
കഴുത്തിലടിച്ചില്ലേ?
കഴുത്ത് പിന്നെ പോയത്.
അടിച്ചോ? എടാ.
എടാ, ഈ കണ്ണിന്റെ മറ്റേ ഇത് വെക്കണ്ടില്ല.
കഴുത്തിലടിക്കണം. ഞാൻ അടിച്ചിട്ടുണ്ടായി.
അയ്യോ വേണ്ട.
ഏയ് വേണ്ട. ഞാൻ ടുട്ടുണ്ടാക്കിയ ബിരിയാണി.
അടിപൊളിയാണ്. എന്തിനാ സ്പൂണ്?
ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയതാ.
ഒരു സ്ഥലത്തേക്ക് പോവല്ലേ, നമുക്ക് റിസ്ക് എടുക്കണമെന്ന്.
കയ്യണോ?
നീ എവിടെ ഇരുന്ന് ചേച്ചേ?
ചേട്ടാ എങ്ങനെയുണ്ട്? ആ സ്നേഹനിധിയായ ഭർത്താവ്.
അതെ.
ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറി കേട്ടോ.
പിന്നെ
വീഡിയോ എടുക്കുമ്പോ മാത്രം
കൊള്ളാട്ടാ.
കഷ്ണം കഴിച്ചാണോ?
കട്ട് ചെയ്യാന്ന്
ആ പറ പറ, എങ്ങനെയാന്ന്?
അല്ല, പേടിച്ചതാണോന്ന്. ഇന്നലെ
ബിരിയാണി ഞാൻ ഉണ്ടാക്കിയത്.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇങ്ങനെ നിക്ക്. എച്ച്
ഉണ്ടോ? ഡ്രസ് മാറി വന്നു. വരിക്കാശ്ശേരി ഏത് മനേരിയാട്ടാ? വരിക്കാശ്ശേരി മനയിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ നമ്പർ 1 ഒരാൾ വന്നു.
ഇനിയാണ് ട്വിസ്റ്റ്, നമ്മള് പോണില്ല.
ഇനി ഒരാളും കൂടി വരാണ്ട്. ഇത് കണ്ടോ, ഒരാൾ കൂടെ സർക്കസ് കാണിക്കും.
ജസ്റ്റ് നമ്പർ 2 വരും.
ഡി
ഇത് അമ്മേനെ കണ്ടിട്ട് മനസ്സിലാവാണ്ട് നിക്കാണോന്ന്.
അമ്മേനെ കണ്ട സന്തോഷം.
Just number 2.
അങ്ങനെ നമ്മൾ എത്താറായിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ
എവിടെ?
എയർ ഹാൻഡ്ലൂംസില്.
പേടിക്കാനുള്ളതാ.
ആ രാജുവിനോടെ അതുണ്ട്.
രാജുണ്ട പുറത്തുണ്ട്. ഒന്ന് ആ.
നമുക്ക് ആ സമയത്ത് ലാസ്റ്റ് എടുത്തപ്പോ
നടന്നു.
അങ്ങനെ നമ്മളിത് കയറി ചെല്ലുമ്പോൾ തന്നെ AR ഹാൻഡ്ലൂംസിൻ്റെ എല്ലാം എല്ലാമായ രാജുവിനെ കണ്ടു. അരവിന്ദ് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് പുള്ളി എന്തോ തിരക്കിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ വന്ന് നമ്മുടെ അടുത്ത് സീരിയലിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. സീരിയൽ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞാനൊരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പൊസിഷനിലെത്തിയത്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ എത്ര ആൾക്കാർ വന്നാലും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നമ്മുടെ പർച്ചേസ് തുടങ്ങി. ഇതാ എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുത്തോളാൻ പറഞ്ഞ് എല്ലാവരും അതിൻ്റെ പരിപാടിയിലായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വന്നത് ഇതാ സെറ്റ് മുണ്ട്, സെറ്റ് സാരി മുണ്ട് ആ ഒരു സെക്ഷനിലേക്കായിരുന്നു കേട്ടോ. നമ്മൾ ഇവരായിട്ട് ഒരു 4-5 വർഷത്തെ പരിചയമുണ്ട്. ഇവർ ചെറിയൊരു കടയുള്ളപ്പോൾ തൊട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് തന്നെ. ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു കടയായി, ഒത്തിരി കസ്റ്റമേഴ്സായി. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഫസ്റ്റത്തെ ഒരു മോഡൽ ഞാനായിരുന്നു കേട്ടോ. കാരണം ഇവരുടെ ഫസ്റ്റ് ടൈമിൽ ഇവരുടെ കടയൊക്കെ തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെ കടയിലായ സമയത്ത് ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ 2020-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഈ ഫ്രണ്ടിൽ എൻ്റെ ഒരു വലിയ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
സാരികളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. അത് പല റേറ്റുള്ള സാരികളുണ്ട്, പലതരത്തിലുള്ള മോഡൽസ്, പല മെറ്റീരിയൽ. അങ്ങനെ എന്താ പറയുക, നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് ഏതെടുക്കണം എന്നുള്ളതിൽ.
ദേ അത് വലിച്ചിടണോടി.
മറ്റേ സിനിമയില് ബിന്ദു പണിക്കര് സോഫ മിക്സി. പിന്നെ ഇവിടുത്തെ കടയിലൊരു പ്രത്യേകതയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഇതുപോലെ നമുക്ക് ഹാൻഡ്ലൂം ചെയ്യാൻ പറ്റും. അതവർ കാണിച്ചു തരും. അതുപോലെ നമുക്ക് ഞാൻ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. എന്നാലും വീണ്ടും വീണ്ടും കാണുമ്പോൾ ഒരു ആഗ്രഹം ഒന്നുകൂടി ചെയ്യാം, ഒന്നുകൂടി ചെയ്യാമെന്ന് വെച്ച്. അങ്ങനെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം മുകളിലോട്ട് പോവാണ്. പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫർ ചേട്ടനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി വന്ന് പറഞ്ഞു ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഈ ഷോപ്പിൻ്റെ തൊട്ട് സൈഡിലുള്ള ഒരു സ്ഥലമാണ് കേട്ടത്. ഇവിടെ വെച്ച് കുറേ ഫോട്ടോസ് പുള്ളി അടിപൊളിയായിട്ട് കിടിലനായിട്ട് ഫോട്ടോസ് എടുക്കുന്നത് നിങ്ങൾക്കറിയാം. രഞ്ജിത്ത് ലെൻസ് ക്യൂൻ എന്ന് പറഞ്ഞിട്ടുള്ള ARൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന അത് പുള്ളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.